Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ പുതിയതായിട്ട് എടുത്ത ബീഡ്സും പിന്നെ നമ്മുടെ കയ്യിലുള്ള ബീഡ്സും എല്ലാം ആ ബീഡ്സിൻ്റെ എല്ലാ കളക്ഷൻസും നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബീഡ്സുകളിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ വിശദമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള എല്ലാ ബീഡ്സിൻ്റെയും റേറ്റും കാര്യങ്ങളും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓഫർ ഇടുന്ന സമയത്താണ് ബീഡ്സിന് റേറ്റ് കുറയുക. അപ്പോൾ നിങ്ങൾ പേഴ്സണലിൽ വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ ബീഡ്സിന് എത്ര, ഈ ബീഡ്സിന് എത്ര, ആ കിറ്റിന് എത്ര, അങ്ങനെ അങ്ങനെ ചോദിക്കുമ്പോൾ ഒരുപാട് പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നത് നിങ്ങൾ കാറ്റലോഗിലും വീഡിയോയിലും ആക്കി നോക്കിയിട്ട് അതനുസരിച്ചിട്ട് വേറെ എന്തെങ്കിലും അതിലില്ലാത്ത എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇപ്പോൾ എന്നോട് മാത്രമല്ല, നമ്മൾ ഇതുപോലെ ചെയ്യുന്ന ഓരോരുത്തർക്കും അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങളെപ്പോലെ നിങ്ങൾ ഒരാളാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു പത്തോ നൂറോ പേരൊക്കെ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ നമുക്ക് പേഴ്സണലിൽ വരുമ്പോൾ റിപ്ലൈ കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് വ്യക്തമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം നിങ്ങൾ ഡൗട്ട്സ് ചോദിക്കാം കേട്ടോ. ഇപ്പോൾ മേക്കിംഗ് വീഡിയോ ആയാലും അതേപോലെ നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസിൻ്റെ വീഡിയോ ആയാലും നമ്മൾ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടതിന് ശേഷം മാത്രം ചോദിക്കുക. അതുപോലെ ഇനിയും ഓഫർ വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബീഡ്സിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നമ്മുടെ അടുത്ത് പേസ്റ്റൽ ബീഡ്സിലെല്ലാം 25 ഗ്രാമിന് 25 രൂപയും ഗ്ലാസ് ബീഡ്സിന് 25 ഗ്രാമിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ 10 ഗ്രാം വെച്ചിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 10 ഗ്രാമിന് 15 രൂപയാണ് ബീഡ്സിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് എ ലെറ്റർ മാത്രമായിട്ട് വരുന്നിട്ടുണ്ട്. എ ലെറ്ററിന് നമുക്ക് റേറ്റ് കൂടുതലാണ് കേട്ടോ. നമ്മൾ കാറ്റലോഗിലെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ലെറ്റർ ബീഡ്സിന് റേറ്റ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബീഡ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാ ഈ ഒരു ഇതെല്ലാം കുറേശ്ശേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള റൗണ്ട് ബീഡ്സ്. എനിക്കിതിൻ്റെ നിങ്ങൾ mm ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതെനിക്ക് തോന്നുന്നൊരു 8 mm ഒക്കെ ആണെന്ന് തോന്നുന്നു. നമ്മൾ ആ വളയൊക്കെ കട്ട് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ബീഡാണത്. റൗണ്ടിലുള്ള ഗ്ലാസ് ബീഡ്. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ലെയറും കൂടി ഉണ്ട് ബീഡ്സിൻ്റെ. അങ്ങനെ വരുന്ന ഒരു ബീഡാണത്. അത്യാവശ്യം മൂവിങ് ഉള്ള ഐറ്റാണ്. പിന്നെ ഇത് വരുന്നത് നല്ല ഷൈനിങ് ആയിട്ടുള്ള ഹാർട്ട് ബീഡ്. ഇതിൻ്റെ കളറൊന്നും പോവില്ല കേട്ടോ. ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനും ഒക്കെ നല്ല അടിപൊളിയാണ്. അതുപോലെ ഇത് വരുന്നത് നമ്മൾ എന്താ പറയുക, ഐസി ആയിട്ടുള്ള ഒരു ബട്ടർഫ്ലൈയില്ലേ, അതിൻ്റെ യെല്ലോ ഷെയ്ഡാണ്. ഇത് ഗ്ലാസ് ടൈപ്പ് തന്നെയാണ്. ഇത് നമുക്ക് റേറ്റ് കൂടുതലാണ്. 25 ഗ്രാമിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതുമൊക്കെ 25 ഗ്രാമിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഗോൾഡൻ ബീഡ് നമുക്ക് ഈ ഒരു വലുപ്പത്തിലുള്ളതും വേറെ ഒരു ടൈപ്പ് കൂടിയുണ്ട്. ഇതാ ഇത് രണ്ടും രണ്ട് സൈസാണിത്. ഇത് കുറച്ച് ചെറിയ സൈസാണ്. എനിക്ക് തോന്നുന്നത് 4 mm ആണെന്ന് തോന്നുന്നു. ഇതൊരു 5 mm 6 mm ഒക്കെ ആയിട്ട് വരും. ഈ രണ്ട് ടൈപ്പിലുള്ള ഗോൾഡൻ ബീഡാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഹെയർ ബാൻഡിനാണ് കൂടുതൽ യൂസ് ചെയ്യുക. ജ്വല്ലറി മേക്കിങ്ങിന് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ശരീരത്തിലെ വേർപ്പൊക്കെ തട്ടിയിട്ട് ഇതിൻ്റെ കളർ പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇത് നമ്മൾ നല്ല ക്രിസ്റ്റൽ ടൈപ്പ് നല്ല ഷൈനിങ് ഉള്ള ഗോബി സ്റ്റോൺസ് ആണ്. ഇത് നമ്മൾ ടയാർ ഉണ്ടാക്കാനും ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് കൊടുക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യും. നല്ല നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്.
പിന്നെ വരുന്നത് ലെറ്റർ ബീഡ്. ലെറ്റർ ബീഡ് നമുക്കിതാ ഈ ഒരു ടൈപ്പ് ലെറ്റർ ബീഡ് അവൈലബിൾ ആണ്. നമുക്ക് 3 ടൈപ്പിൽ ലെറ്റർ ബീഡ്സ് അവൈലബിൾ ആണ്. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് നമ്മുടെ എ ലെറ്ററും വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ളത് കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ എ ലെറ്റർ മാത്രമായിട്ട് വരുന്നത്. ഈ ഒരു ടൈപ്പിലുള്ളതേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. എന്തായാലും ഒരു 1 വീക്ക് കഴിഞ്ഞാൽ വേറൊരു എ ലെറ്ററും കൂടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഈ എ ലെറ്ററാണ്. ഇതിനും റേറ്റ് കൂടുതലാണ്. കാറ്റലോഗിൽ റേറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് വൈറ്റ് ബീഡ്. ഇതും 4 mm ആണെന്ന് തോന്നുന്നു. 4 mm 5 mm ആ ഒരു ഇതാണ്. ചെറിയ ബീഡ്സാണ് നമ്മൾ ഹെയർ ബാൻഡിൽ ചെയ്യുന്ന, ചെറുതാണ്. പിന്നെ ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി ചെറിയ ടൈപ്പ് ഉണ്ട്. ഇതാ ഈ ഒരു ടൈപ്പിലുള്ള ബീഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് എനിക്ക് തോന്നുന്നു 2 mm 3 mm ആ ഒരു റേറ്റിലുള്ളതാണ്, ആ ഒരു സൈസിലുള്ളതാണ്. ഇതും പിന്നെ ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. പിന്നെ അതേ സൈസിൽ തന്നെ നമുക്ക് പഞ്ചിങ് ബീഡായിട്ട് യൂസ് ചെയ്യാനും അതേപോലെ ഹോളില്ലാത്ത ടൈപ്പാണത്. ഒട്ടിച്ച് കൊടുക്കാനൊക്കെ നമുക്കിത് പറ്റും. ഹോളില്ലാത്ത ടൈപ്പാണ്. ഈ ഒരു അളവിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് വൈറ്റ് ബീഡ് ഇതേപോലെ വലുത് 8 mm 8 mm ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അതിൻ്റെ കുറച്ചും കൂടി വലിയ ടൈപ്പ് ഒരു 10 mm ഒക്കെ ഉണ്ടാവും. ഇതാ ഇത്രയും വലിയ ടൈപ്പിലുള്ളത്. നമ്മൾ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്, പക്ഷേ സൈസ് ഒന്നും അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. എല്ലാ ബീഡ്സും നമ്മൾ റേറ്റൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ച ഐറ്റംസ് ആണ് ഷുഗർ ബീഡ്സ്. ഷുഗർ ബീഡ്സിൽ നമുക്കിതാ white, golden colour, silver colour, red, അതുപോലെ ഈ ഒരു റെയിൻബോ ഷെയ്ഡ് വരുന്ന ബ്ലാക്ക് കളറ്, പിന്നെ വേറൊരു ബ്ലാക്ക് കളറും കൂടി നമുക്ക് ഇതാ ഒരു ഷൈനിങ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു 5 ടൈപ്പ് ഷുഗർ ബീഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്കിതാ ഇതുപോലെയുള്ള ലെറ്റർ ബീഡ്സ് കളർ ടൈപ്പ്. ഇത് നമുക്ക് ആദ്യം വന്നിട്ട് തീർന്നു പോയതാണ്. ഈ ഒരു സ്ക്വയർ ടൈപ്പിൽ കളറിലുള്ള ലെറ്റർ ബീഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ എയും ഒരു 1 വീക്ക് കഴിഞ്ഞാൽ എത്തും കേട്ടോ. പിന്നെ വരുന്നതാണ് ഈ ടൈപ്പിലുള്ള ക്രിസ്റ്റൽ ബീഡ്. ഇത് കുറച്ച് വലുതാണ്, ഒരു 5 mm ഒക്കെ ആണെന്ന് തോന്നുന്നു. 4 mm 5 mm ഒക്കെ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. 5 mm 6 mm കറക്റ്റായിട്ട് എനിക്ക് സൈസ് അളക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ഇതൊരു ഗ്രീൻ കളറാണ്. പിന്നെ ഇതാ ഇതുപോലെയുള്ള കളർ ബീഡ്സ്. പിന്നെ നമുക്ക് വരുന്നത് വലിയ ഹേർട്ട് ഷേപ്പ് ബീഡ്സ്, ഗ്ലാസ് ബീഡാണ്. 25 ഗ്രാമിന് 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെയുള്ള വലിയ സ്റ്റാർ ബീഡ്സ്. പിന്നെ നമുക്ക് അത്യാവശ്യം മൂവിങ്ങുള്ള ഐറ്റാണ് ഇതുപോലെയുള്ള സ്ക്വയർ ടൈപ്പ് ബീഡ്. ഇതും നമുക്ക് നല്ല മൂവിങ് ഉള്ള ഐറ്റാണ്. നമ്മൾ തീർന്നിട്ട് രണ്ടാമത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിനും 25 ഗ്രാമിന്, ഇങ്ങനെയുള്ള ബീഡ്സിനൊക്കെ 25 ഗ്രാം 30 രൂപ. പിന്നെ നമുക്ക് വരുന്നത് ലെറ്റർ ബീഡ് ഈ ഒരു ടൈപ്പിലുള്ളതും അവൈലബിൾ ആണ്. റൗണ്ടിൽ ഇതേപോലെ കളർ ഷെയ്ഡുള്ള ലെറ്റർ ബീഡ്സ് നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ എന്റെ ബീഡ് വൈറ്റ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. ഇതും നമുക്ക് അവൈലബിൾ ആണ്. 25 ഗ്രാം 30 രൂപ. പിന്നെ വരുന്നത് റോസ് ഫ്ലവർ ബീഡ്സ്. ഇത് നല്ല മൂവിങ്ങുള്ള ഐറ്റമാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് തിരഞ്ഞെടുക്കാം. അതേപോലെ ബോ ബീഡ്സ്. ഈ ബീഡ്സ് എല്ലാം നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിരുന്നു. ഈ ഒരു ബട്ടർഫ്ലൈ ബീഡ് ഇതും അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്. പിന്നെ ഇതൊരു ഹാർട്ട് ഷേപ്പ്. പിന്നെ വരുന്നത് ഇതേപോലെ ഗ്ലോസി ടൈപ്പിലുള്ള ബട്ടർഫ്ലൈ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ ഈ ഒരു ഫ്ലവർ നമുക്ക് ടിയാരയ്ക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലത്തെ ഒരു ഫ്ലവറാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ടിയാര ഉണ്ടാക്കി കൊടുക്കാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനും മാല ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഫ്ലവർ ബീഡ് അടിപൊളിയായിരിക്കും. പിന്നെ നമ്മുടെ ഗ്ലാസ് ബീഡ്സിൽ മുമ്പത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഗ്ലാസ് ബീഡ് ബട്ടർഫ്ലൈന്റെ ഇങ്ങനെ ഒരു വലിയ ടൈപ്പ് ഗ്ലാസ് ബീഡ്, ടിയാരൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഫ്ലവർ ബീഡ്, നല്ല ഷൈനിങ് ഉള്ള നല്ല റെയിൻബോ ടച്ചൊക്കെ വരുന്ന വൈറ്റ് ഫ്ലവർ ബീഡാണത്. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള റൗണ്ട് ഷേപ്പിലുള്ള ഒരു ബീഡാണ്. ഇതും ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്, ഒരു വെട്ട് പോലെയുള്ള ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല മൂവിങ് ഉള്ള ഐറ്റം തന്നെയായിരുന്നു. ഇനി ഇത് ഇത്ര കൂടിയുള്ളൂ. പിന്നെ ഷെൽ ബീഡ്, ഇത് നമുക്ക് ഇത് വെച്ചിട്ടുള്ള മാലയും കൈച്ചെയിന് കമ്മലൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അതൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഗ്ലാസ് ടൈപ്പിൽ തന്നെ ഇതേപോലെയുള്ള ഫ്ലവർ ബീഡ്സ്. ഇതൊക്കെ നമുക്ക് 25 ഗ്രാമിന് 30 രൂപ. പിന്നെ വരുന്നത് നമുക്ക് ബ്രേസ്ലെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ നല്ല പിങ്ക് കളറും അതുപോലെ ഗ്രീൻ കളർ, നല്ല ഭംഗിയുള്ള നല്ല ജെല്ലി ടൈപ്പ് ബീഡാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ നമ്മൾ സ്ട്രിങ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നതെങ്കിൽ ഇപ്പോൾ നമ്മളിത് തൂക്കത്തിനാണ് കൊടുക്കുന്നത്. 25 ഗ്രാമിന് 30 രൂപ റേറ്റിലാണ് നമ്മളത് കൊടുക്കുന്നത്. ഒരു ലെയറിന് നമ്മൾ 80 രൂപ വെച്ചിട്ടാണ് അത് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളത് 25 ഗ്രാമിന് 30 രൂപ എന്നുള്ള റേറ്റിനാണ് കൊടുക്കുന്നത്. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ചെറിയ ടൈപ്പ് ഗ്രീൻ കളറിലുള്ള, ഇത് അത്യാവശ്യം നമുക്കിപ്പോൾ മൂവിങ് ഉണ്ടായിരുന്നു, നല്ല ലൈറ്റാണ് ഇത്. ഗ്രീൻ കളറിലുള്ള ക്രിസ്റ്റൽ ബീഡ്സ്, അതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡ്, പിന്നെ സ്റ്റാർ ടൈപ്പ്. പിന്നെ നല്ല അടിപൊളി നല്ല ഭംഗിയുള്ളൊരു ബീഡാണത്. യെല്ലോ കളറിൽ കോർണർ ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളി ഒരു ബീഡാണത്. നല്ല ഇഷ്ടം നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഹെയർ ബാൻഡിനും മാലയ്ക്കൊക്കെ ഇതിന് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് ഫ്ലോട്ടിംഗ് നെക്ലേസ് ഉണ്ടാക്കാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഫ്ലോട്ടിംഗ് നെക്ലേസ് ഉണ്ടാക്കാൻ ഇതുപോലെയുള്ള ക്രിസ്റ്റൽ ടൈപ്പാണിത്, നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ റേറ്റ് 25 ഗ്രാമിന് 30 രൂപ. പിന്നെ വരുന്നത് വലിയ ടൈപ്പിലുള്ള ഇതേപോലെയുള്ള ക്രിസ്റ്റൽ ബീഡ്സ്, കുറച്ച് വലിയ ടൈപ്പാണ്. പിന്നെ അതിന്റെ തന്നെ റെഡ്.
ഇത് വലിയ ടൈപ്പാണ്, എനിക്ക് തോന്നുന്നു ഒരു 6 mm ഒക്കെ ആണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെയുള്ള മാർബിൾ ഷെയ്ഡ്, മിക്സഡ് കളറായിട്ടാണ് വരുന്നത്. ഇത് 25 ഗ്രാമിന് 30 രൂപ. പിന്നെ ഇതുപോലെയുള്ള ഹാങ്ങിങ് ഹാർട്ട്, മാല ഉണ്ടാക്കുമ്പോഴും കൈ ചെയിൻ ഉണ്ടാക്കുമ്പോഴൊക്കെ ഹാങ് ചെയ്തിടാം. പിന്നെ വരുന്നതാണ് ഓറഞ്ച് ഷെയ്ഡിലുള്ള ക്രിസ്റ്റൽ ബീഡ്, ഓറഞ്ച് ഷെയ്ഡ്. അതിൻ്റെ തന്നെ നേരത്തെ നമ്മൾ ഗ്രീനും ബ്ലൂവും കാണിച്ചിരുന്നു, അതേ ഷെയ്ഡിലുള്ള ഓറഞ്ച്, അതേപോലെ റെഡ്. നല്ല ഷൈനിങ് ഉള്ള ടൈപ്പാണ്. ടിയാര ഉണ്ടാക്കാനും ഹെയർ ബാൻഡ് ഉണ്ടാക്കാനൊക്കെ, പിന്നെ ജ്വല്ലറി മേക്കിങ്ങിനും നല്ല അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് ഞാൻ വളരെ ഇഷ്ടപ്പെട്ടെടുത്തൊരു ഐറ്റമാണ് ഇതുപോലെയുള്ള ഈ കത്തർമുത്തിൻ്റെ. ഇതൊരു ഗ്രീൻ കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ഒക്കെ മിക്സ് ചെയ്ത് നല്ല തിളങ്ങണ ഒരു ടൈപ്പിലുള്ളത്. ഇതുകൊണ്ട് ടയാർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പാദസരം ഉണ്ടാക്കുക ശരിക്കും കത്തർമുത്തിൻ്റെ ആ ഒരു ഇതിലുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട് പാദസരം ഉണ്ടാക്കുമ്പോൾ ഒക്കെ. ഇത് ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, ഇത് ഗ്രീന്. പിന്നെ ഈ നമ്മുടെ ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന ആ ഒരു ക്രിസ്റ്റൽ ലെയർ. ഈ മൂന്ന് ടൈപ്പിലുള്ള ക്രിസ്റ്റൽസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലെയുള്ള വലിയ ടൈപ്പിൽ വരുന്ന ഹാഫ് ബീഡ്. ഇത് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് കമ്മലൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്റ്റഡിന് യൂസ് ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുള്ള ടൈപ്പാണ്. പിന്നെ നമുക്ക് വലിപ്പം കുറഞ്ഞതും അവൈലബിൾ ആണ്. ഹാഫ് ബീഡ്സ് രണ്ട് ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റ് കളർ മാത്രമേ ഉള്ളൂ, രണ്ട് ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് വരുന്നത് ഇതേപോലെയുള്ള ഡിസൈൻ ബീഡ്. അത് ഹാർട്ട്, ഫ്ലവർ, മൂണ്, അതേപോലെ സ്റ്റാർ, അങ്ങനെയുള്ള ഡിസൈൻസ് ഒക്കെ വരുന്നത്. പിന്നെ സ്ട്രോബെറി ബീഡ്, ഇതും വളരെ കുറച്ചേ ഉള്ളൂ, ഇത്ര തന്നെ ഉള്ളൂ. ഇതും അത്യാവശ്യം മൂവിങ് ഉള്ള ഐറ്റം ആയിരുന്നു. ഇതിനൊക്കെ 25 ഗ്രാമിന് 25 രൂപ. പിന്നെ വരുന്നത് റെയിൻ ഡ്രോപ്പ് ബീഡ് വൈറ്റ്. ഇതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിരുന്നു. വൈറ്റ്, അതുപോലെ പിങ്ക് കളർ. പിന്നെ വരുന്നത് ഇത് ജാസ്മിൻ ബഡ്സ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇനി ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടും തീരാനായിട്ടുണ്ട്, കുറച്ചുകൂടെ ഉള്ളൂ. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാറ്റലോഗിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതാ ഇതേപോലെയുള്ള മിറർ. നമുക്ക് വളയൊക്കെ ചെയ്യുമ്പോൾ, അതായത് ത്രെഡൊക്കെ ചുറ്റിയിട്ട് ബാംഗിൾസ് ഒക്കെ ചെയ്യുമ്പോൾ ഒട്ടിച്ച് കൊടുക്കാനും അതേപോലെ ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് കൊടുക്കാനും അങ്ങനെ പല യൂസ് ഉണ്ട്. അതിന് പറ്റിയ പിന്നെ അതെ അതുപോലെ തന്നെ ഇങ്ങനത്തെ സ്റ്റോൺസ്, ഇത് വൈറ്റ് സ്റ്റോണാണ്, വലിയ സ്റ്റോണാണ്. മെമ്മറി വയറിലിടാനും അതുപോലെ നമുക്ക് കൈ ചെയിൻ ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇത് റബ്ബർ ബീഡ്സ്, ഇത് നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. നമുക്ക് റബ്ബർ ബീഡ്സിനൊക്കെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ, ആകെ ഇത്രയേ ഉള്ളൂ, ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. സ്റ്റോൺസ് റേറ്റ് ഞാൻ കാറ്റലോഗ് ചെയ്യാം. പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഇതുപോലെയുള്ള ക്രിസ്റ്റൽ ഹാങ്ങിങ്സ്. ഇത് അത്യാവശ്യം റേറ്റ് കൂടിയത്, ക്രിസ്റ്റലിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഇത് നമുക്ക് മാല നെക്ലസ് ചെയ്യുമ്പോഴും അതുപോലെ അതിന് മാച്ചായിട്ട് ഇയറിങ് ചെയ്യുമ്പോഴും കമ്മലുകൾ ഹാങ്ങിങ് ആയിട്ട് കൊടുക്കാനും പിന്നെ ഡ്രസ്സിൽ യൂസ് ചെയ്യാം. നമുക്ക് നല്ല ഷോളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. അതിന് പറ്റിയതാണ് ഈ ഒരു ഹാങ്ങിങ്, ക്രിസ്റ്റൽ ഹാങ്ങിങ് ആണത്. ക്രിസ്റ്റലും ബീഡ്സും ചേർന്നിട്ടുള്ള ഹാങ്ങിങ് ആണിത്. അതുപോലെ സ്റ്റോൺ സ്പേസർ, സ്റ്റോൺ ചക്കരി എന്ന് പറയും, സ്റ്റോൺ സ്പേസർ അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ നമുക്ക് ഇതാ ഇതുപോലെയുള്ള ചെറിയ സ്റ്റോൺസ്, ഗ്രീനും ബ്ലൂവും, ലൈറ്റ് ഗ്രീനും ലൈറ്റ് ബ്ലൂവും അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റിയ സ്റ്റോണ്, സിൽവർ കളറാണുള്ളത്. പിന്നെ നമ്മൾ ഇതുവരെ എടുക്കാത്തൊരു ഐറ്റമാണ്, നല്ല ഭംഗിയുള്ളൊരു ബീഡാണ് ഇതാ. പേസ്റ്റൽ ബീഡ് റൗണ്ട് ഷേപ്പാണ് ഇതാ. നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും ഒരു വൈറ്റ് കളർ ഒരു റൗണ്ടിലുള്ളൊരു ഷേപ്പും വന്നിട്ടുണ്ട്, ഒരു ഡിസൈനും വന്നിട്ടുണ്ട് ഇവിടെ. ഇതിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് മാലയിലും കൈച്ചെയിനിലൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ മെമ്മറി വയർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ മാത്രമേ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ, സിൽവർ എത്തിയിട്ടില്ല. സിൽവർ എന്തായാലും ഒരു 25-ാം തീയതിക്ക് ശേഷമാണ് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മെമ്മറി വയർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇതാ നമുക്ക് ഈ ഒരു സ്റ്റെൻസിൽ, ഇത് ചെറിയ സ്റ്റെൻസിൽസ് ആണ്, വലുതല്ല. നല്ല പല ഷേപ്പ് ഉണ്ട് ഇതിൽ. ഹാർട്ട് ഷേപ്പ് ഉണ്ട്, ഫ്ലവർ ഷേപ്പ് ഉണ്ട്, ഇതേപോലെ ബോ ഷേപ്പ് ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, ഒരുപാട് ഷേപ്സ് ഇതിൽ വരുന്നുണ്ട്. നമ്മൾ കാറ്റലോഗിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാറ്റലോഗ് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. ചെറിയ ബട്ടർഫ്ലൈസ് വരെയുണ്ട് ഇതാ. നല്ല ഇതൊക്കെ നമുക്ക് ചെറിയ ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് വെട്ടിയെടുക്കണമെങ്കിൽ ഇങ്ങനെ വെട്ടിയെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനൊക്കെ വളരെ കുറഞ്ഞ വിലയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് 5 രൂപയാണ് ഒരു പീസിന് 5 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് നോക്കിയിട്ട് ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് പറയാം. അപ്പോൾ ഇനിയും നമ്മുടെ മെറ്റീരിയൽസ് ഉണ്ട്, hair band, satin hair band പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി വന്നിട്ടുണ്ട്. ജ്വല്ലറി മേക്കിംഗ് എല്ലാം നമ്മൾ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസും ഹെയർ ബാൻഡ് അങ്ങനെയുള്ള ഐറ്റംസ് ആയിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോഴാണ് നമ്മൾ ഇനി വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത ശേഷം മാത്രം ഡൗട്ട്സ് ചോദിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.